ഒരുപാട് നാൾ കാത്തിരുന്നിട്ട് ഞാൻ ഇന്ന് വീണ്ടും ജോബിന് വേണ്ടി തിരിച്ച് കയറാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ ഒരു പുതിയ തുടക്കം ഞാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാണണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ദിവസത്തെ ഡ്യൂട്ടി കുറച്ച് നേരം കഴിഞ്ഞു. ഒരു രണ്ട് മണിക്കൂർ രാവിലെ ഡ്യൂട്ടിക്ക് കയറി, എട്ട് മണിക്ക് കയറി, എട്ട് ഒമ്പത് പത്ത് മണിയായപ്പോൾ ബ്രേക്കിന് ഇറങ്ങി. ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് ചായ കുടിച്ച് ഒരു അരമണിക്കൂർ ബ്രേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബ്രേക്ക് കഴിഞ്ഞിട്ട് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ അരമണിക്കൂർ ബ്രേക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഡ്യൂട്ടിക്ക് കയറട്ടെ കേട്ടാ. ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ബ്രേക്കിന് കാണാം.
നാല് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടിയിൽ.
അപ്പോൾ എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറി, ഇപ്പോൾ നാല് മണിയായി. നാല് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഇറങ്ങിട്ടാ. അപ്പോൾ എന്തായാലും ഒന്ന് റൂമിൽ പോയിട്ട് വരാം. അപ്പോൾ റൂമിൽ സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് റൂമിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടിയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ കാണാം. ബൈ.